നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് വീട് പണിയുന്നതിനും കമേഴ്ഷ്യൽ പർപ്പസിനായും യൂസ് ചെയ്യാവുന്ന പ്രോപ്പർട്ടിയാണ്. നിരപ്പായ പ്രോപ്പർട്ടിയാണ്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റിയൊക്കെ അവൈലബിൾ ആണ്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ 900 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരു ഫർണിച്ചർ കമ്പനിയാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ പ്രവർത്തിച്ചു വരുന്നത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് 3 മീറ്റർ വീതിയുള്ള വഴിയാണ് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. thrissur ജില്ലയിലെ വല്ലച്ചിറ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. മൊത്തം 60 സെൻറ്റാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.